దండి వైలులను తరిమిన ధనుజుల గుండె దిగులు నగు గొబ్బిల్లో, దండి వైలులను తరిమిన ధనుజుల గుండె దిగులు నగు గొబ్బిల్లో, దండి వైలులను తరిమిన ధనుజుల గుండె.
Koppam government vocational higher secondary സ്കൂളിൽ വെച്ച് നടക്കുന്ന pattambi ഉപജില്ലാ കലോത്സവം 3 നാൾ പിന്നിട്ടു. മൂന്നാം ദിനത്തിൽ കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കേരള നടനം, മാർഗംകളി, തിരുവാതിരക്കളി, അറബിക് കലോത്സവം, ഭരതനാട്യം, സംഘഗാനം, മോണോആക്ട്, നാടൻപാട്ട്, വഞ്ചിപ്പാട്ട്, ചവിട്ടുനാടകം, സംഘഗാനം, കഥാപ്രസംഗം, പദ്യം ചൊല്ലൽ, അറബിക് കലോത്സവം, സംസ്കൃതോത്സവം, ഓട്ടൻതുള്ളൽ, ചാക്യാർകൂത്ത് തുടങ്ങിയ മത്സരങ്ങളാണ് അരങ്ങേറിയത്.
നിങ്ങൾക്കിന്നരുതേ താപങ്ങളൊന്നും അരുതേ കോപം നിങ്ങൾക്കിന്നരുതേ താപങ്ങളൊന്നും വെറുതെ പറഞ്ഞാലതു അരുതേ തന്നെ, വെറുതെ പറഞ്ഞാലതു അഴുതേ തന്നെ.
നേരത്ത് കദളിപ്പഴം കൂടെ കാഴ്ച വെച്ചു. കദളിപ്പഴം കണ്ടിട്ടുണ്ണികളെല്ലാരും തമ്മിൽ പറഞ്ഞു പിണങ്ങുന്നേരം കൈലാസം മൂന്നും വലം വെച്ചു വന്നിട്ട് മുന്നിലായെത്തുന്നവർക്കു പഴം എന്നത് കേട്ടുടൻ വേലായുധൻ മറിയേറി നടക്കൊണ്ടു വേഗമുടെ മൂഷിക വാഹനമൊക്കെ മടിയാതെ അച്ഛനെ ചെന്ന് വലത്തു വെച്ചു. കദളിപ്പഴം ചെന്നെടുക്കുന്ന നേരത്ത് കൂടെ പിടിച്ചതു വേലായുധൻ, കൂടെ പിടിച്ചതു വേലായുധൻ. വ്യക്തിബല പടികെട്ടും പ്രസാദത്തിൽ വണങ്ങും കുറുനിര പരിചയ തിരിച്ചു പോകാം. വിഷ്ണുദേവൻ പ്രസാദിക്കും കൃഷ്ണയെല്ലാം അകന്നു പോയി വിഷ്ണു പരിപാലിച്ചെല്ലാം ധരിച്ചു കൊണ്ട്.
ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധയാകർഷിച്ച ഗ്ലാമർ ഇനങ്ങൾ മാറ്റുരച്ച ദിവസമായിരുന്നു ഓൺസ്റ്റേജ് മത്സരങ്ങളുടെ മൂന്നാം നാൾ.
فاتورة الماء منذ أسابيع سيموت الطفل الآن. لا إله إلا الله. طفلي أيضا لا يدور قطرة الماء. يا الله. أنا أنس كمال شريف. يخيفني مستوطنون الإسرائيليون كل يوم.
കാണികളെ പിടിച്ചിരുത്തുന്ന പ്രകടനങ്ങളായിരുന്നു കലാപ്രതിഭകളുടേത്. നവംബർ 8 മുതൽ 14 വരെയാണ് pattambi ഉപജില്ലാ കലോത്സവം നടക്കുന്നത്. 11 വേദികളിലായി നടക്കുന്ന കലോത്സവത്തിന്റെ സമാപന സമ്മേളനം നവംബർ 13-ന് വ്യാഴാഴ്ച നടക്കും.
pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra Golden Diamonds, Perinthalmanna road, Pattambi.